ഇമ നാടകവേദിയുടെ ആഭിമുഖ്യത്തിൽ ചെറുപുഴയിൽ സാമൂഹ്യ പ്രവർത്തകനും ഫോട്ടോഗ്രാഫറും നാടക നടനുമായിരുന്ന പ്രതീഷ് ചുണ്ടയെ അനുസ്മരിച്ച് യോഗം സംഘടിപ്പിച്ചു. ഗ്രാമീണ വായനശാല ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗത്തിൽ ഇമ നാടകവേദി പ്രസിഡന്റ് എ.എൻ. സുഗതൻ അധ്യക്ഷത വഹിച്ചു.
ആ തുടങ്ങിയത് മുതലുള്ള രസകരമായ പല സംഗതികളും പ്രതീക്ഷിച്ച്, അങ്ങനെ ആ കൂട്ടത്തിൽ വളരെ എന്താ നർമ്മത്തിലൂടെ അല്ലാതെ ഞങ്ങളിങ്ങനെ അയവിറക്കുകയുണ്ടായി. പക്ഷെ ഇപ്പോഴും എനിക്ക് പ്രതീഷിനെ കുറിച്ച് പറയുമ്പോൾ, അന്ന് ആ രീതിയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നും എനിക്ക് പ്രതീഷിനെ കുറിച്ച് പറയാനുള്ളത് അതെല്ലാം തന്നെയാണ്. അത് മറ്റൊരു അവസ്ഥയിലൂടെയാണ് എന്നുള്ളത്. അത് തീർത്തും എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം അത് എങ്ങനെയാണ് പ്രതീക്ഷ ഇമ്മക്കുണ്ടായത്, അത് ശരിക്കും അതൊരു ശൂന്യത ഇന്നും നിലനിൽക്കുന്നുണ്ട്. അത് പ്രത്യേകിച്ച് എന്നിൽ എന്താണ് സൃഷ്ടിച്ചത് എന്നുള്ളതൊന്നും എനിക്ക് പറയാൻ പറ്റുന്നില്ല. ഇത് സത്യമാണോ? പ്രതീഷിനെ കുറിച്ച് ഒരുപാട് പറയാനുണ്ട്, ചിരിച്ചുകൊണ്ട് പറയാനുണ്ട്, ഓനെ കളിയാക്കിക്കൊണ്ട് പറയാനുണ്ട്.
CHERUPUZHA panchayat president K F. Alexander, Karunakaran Panangadan, Rajesh Karela, G Kuttan Peralam, R Paleri, Santhosh Kumar Cherupuzha, Raju Chunda, M R. Ratheesh, James Edappally, K D N. Raghavan, Vijesh Kari, Suresh Nambiar, Saji Chunda, Damodaran Peralam എന്നിവർ സംസാരിച്ചു.
ഇമയ്ക്ക് ഒരു തീരാനഷ്ടമാണ് എന്ന് പറഞ്ഞത് ഞാൻ കുറച്ചുകൂടെ വിശാലമായ രീതിയിൽ അതിനെ പറയാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ നാടിന് ഒരു വലിയ നഷ്ടമാണ് പ്രൊമിസിംഗ് ആയിരുന്ന ആ ചെറുപ്പക്കാരന്റെ അകാല വിയോഗം. ഒരുപക്ഷെ പ്രതീഷിനെ ഏറ്റവും കൂടുതൽ പരിചയമുണ്ടായിരുന്ന ഇവിടെ ഇരിക്കുന്ന ആളുകളിൽ ഒരാൾ ഞാനാണ്. പ്രതീഷിന്റെ കുട്ടിക്കാലം മുതലേ എനിക്ക് പ്രതീഷിനെ അറിയാം. പ്രതീഷിന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥിയായിരുന്നു. തുടർന്ന് എന്റെ വളരെ അടുത്ത ഒരു സുഹൃത്തായിരുന്നു. വളരെ തുറന്ന മനസ്സോടെ, കരുത്തുറ്റ വാക്കുകളോടെ വിമർശനങ്ങൾ അറിയിക്കാറുണ്ടായിരുന്നു. ചില ഘട്ടങ്ങളിലൊക്കെ.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.